മഴ കനത്തതോടെ മഴവെള്ളം ചെമ്മാട്ടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കുത്തിയൊലിച്ചെത്തി. നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതാണ് വ്യാപാരികൾക്ക് വിനയായത്. കഴിഞ്ഞ വർഷവും മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതിനെ തുടർന്ന് ഓടകൾ അടഞ്ഞ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം എത്തിയിരുന്നു. എന്നാൽ പാഠം ഉൾക്കൊള്ളാത്ത നഗരസഭാ അധികൃതർ വ്യാപാരികളെയും സാധാരണക്കാരെയും ദുരിതത്തിലാക്കുകയാണ്.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
കഴിഞ്ഞ വർഷം മഴക്കാലമെത്തിയതോടെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് വെള്ളം കയറിയിരുന്നത്. ഇതിന് കാരണം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതായിരുന്നു. തുടർന്ന് വ്യാപാരികളുടെ പരാതിയെ തുടർന്നാണ് ഓടകൾ തുറന്നത്. നോക്കിയപ്പോൾ മണ്ണും മാലിന്യവും കെട്ടിക്കിടക്കുന്ന അവസ്ഥ. ഈ അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇത്തവണയെങ്കിലും മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തുമെന്ന് കരുതിയെങ്കിലും ഇത്തവണയും അതുണ്ടായില്ല. ഇതിൻ്റെ പരിണിതഫലം അനുഭവിച്ചതാകട്ടെ വ്യാപാരികളും സാധാരണക്കാരും. ഇന്നലെ പെയ്ത മഴയിൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് മഴവെള്ളം കുത്തിയൊലിച്ചെത്തി. റോഡിലൂടെയും നടപ്പാതയിലൂടെയും നടക്കാൻ കഴിയാത്ത അവസ്ഥ. പല വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഇലക്ട്രോണിക് സ്ഥാപനങ്ങളിലേക്കുമടക്കം മഴവെള്ളം കുത്തിയൊലിച്ചെത്തി. ഡ്രൈനേജിലേക്ക് വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാതെ ഇവയെല്ലാം അടഞ്ഞുകിടക്കുന്നതാണ് വ്യാപാരികൾക്ക് വിനയായത്. മഴവെള്ളം ഓടയിലേക്ക് പോകാൻ സംവിധാനമില്ല. ദ്വാരങ്ങളെല്ലാം അടഞ്ഞുകിടക്കുന്നതും ഓടകൾ മാലിന്യവും മണ്ണും മൂലം അടഞ്ഞുകിടക്കുന്നതും കാരണം മഴവെള്ളം എത്തുന്നത് വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ മഴവെള്ളം വ്യാപാര സ്ഥാപനങ്ങൾക്ക് കുത്തിയൊലിച്ചെത്തിയിരുന്നു. തുടർന്ന് ഓടകൾ തുറന്ന് വൃത്തിയാക്കുകയും ചെയ്തു. മഴക്കാലപൂർവ്വ ശുചീകരണമെന്നാൽ മഴക്കാലമെത്തുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട പ്രവൃത്തിയാണെങ്കിലും tirurangadi നഗരസഭയ്ക്ക് അത് ബാധകമല്ല എന്ന മട്ടിലാണ്. നഗരസഭ അധികൃതരുടെ അനാസ്ഥ മൂലം വ്യാപാരികളാണ് ദുരിതമനുഭവിക്കുന്നത്. ഇന്നലെ മഴ കനത്തതോടെയാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തിയത്. ഇതിന് ഉടനടി പരിഹാരം കാണണമെന്ന് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ സൊസൈറ്റി ഫോർ പീപ്പിൾ റൈറ്റ്സ് സംസ്ഥാന vice president C P Moideenkutty Pantharangadi ആവശ്യപ്പെട്ടു.
യാദൃശ്ചികമായി ഇന്ന് ഞാൻ chemmad മൊബൈൽ ഷോപ്പിൽ വരാനുണ്ടായി. എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ വന്നപ്പോൾ ശക്തമായി കോരി ചൊരിയുന്ന മഴ കാരണം കടക്കകത്തേക്ക് വെള്ളം കയറിയിട്ട് ആളുകൾക്ക് കടക്കുള്ളിലേക്ക് കയറാനോ അവിടെ നിന്ന് അവിടുത്തെ അവരുടെ കാര്യങ്ങൾ നടത്താനോ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മൾ മൊബൈൽ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിൽ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടിയോ ഒക്കെയാണ് മൊബൈൽ ഷോപ്പിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. അവിടെ വരുമ്പോൾ കുറേ ആളുകൾ അവിടെ തിങ്ങി നിൽക്കുന്നതും മൊബൈൽ ഷോപ്പിൽ നിന്ന് ആളുകളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ മുന്നിലൂടെ പോകുന്ന ഡ്രെയിനേജ് മാലിന്യം അടിഞ്ഞു കൂടിയിട്ട് നിറഞ്ഞ് കട്ട പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് അത് ഇതിൻ്റെ മുമ്പ് നന്നാക്കാത്തത് കൊണ്ടും വൃത്തിയാക്കാത്തത് കൊണ്ടുമാണ് ഈ വെള്ളം ഇവിടെ സ്തംഭിക്കാനുണ്ടായ കാരണം, അത് കടകളിലേക്ക് കയറാനുണ്ടായ കാരണവും എന്നാണ് കടകളിൽ നിന്നും നമുക്ക് കേൾക്കാനിടയായത്. എന്തായാലും ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൊത്തത്തിൽ ജനങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട്. ഈ ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നവരെയും അതുപോലെ തന്നെ ഇവിടെ കടകളിലേക്ക് സാധനം വാങ്ങാൻ വരുന്ന ആളുകളെയും ഒക്കെ ഈ ഒരു സാഹചര്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന കാര്യം അധികൃതർ അറിയേണ്ടതാണ്. ഇതിന് വേണ്ട ശക്തമായ നടപടികൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഭരണാധികാരികളിൽ നിന്നും ഇതിനു ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതരിൽ നിന്നും ഉണ്ടാവണമെന്ന് ഇവിടെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ചെമ്മാടിൻ്റെ ദുരന്തം പല സാഹചര്യങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അത് നിരന്തരമായി വാഹന ഗതാഗത സ്തംഭനങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൈപ്പ് ലൈനിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പുറത്ത് കിളച്ചിട്ടത് തന്നെ അത് അടച്ചിട്ടുണ്ട് എങ്കിലും അവിടെ ചളിയും വെള്ളവും കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അതിൽ നിന്നും മുക്തമായിട്ടില്ല. ഇതെല്ലാം വൃത്തിയാക്കി മനോഹരമാക്കി നല്ല ഒരു ചെമ്മാടിനെ സൃഷ്ടിക്കുവാൻ വേണ്ടിയും ആളുകൾക്ക് സുഖകരമായ രീതിയിൽ നടന്നു പോകുവാൻ വേണ്ടിയുള്ളൊരു സൗകര്യവും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
മഴക്കാലത്തിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട പ്രവൃത്തി ചെയ്യാതെ മടിപിടിച്ചിരിക്കുന്ന നഗരസഭാ അധികൃതരുടെ അനാസ്ഥ മൂലം ഇന്ന് ദുരിതമനുഭവിക്കുന്നത് ചെമ്മാട്ടങ്ങാടിയിലെ നിരവധി വ്യാപാരികളാണ്. ഡ്രൈനേജ് സംവിധാനമടക്കം ഉടനടി ശരിയാക്കി വ്യാപാരികളുടെയും കാൽനട യാത്രക്കാരുടെയും പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.